Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീരാമ ലക്ഷ്മണന്മാർ ഗംഗ കടന്ന് പോയതിനു ശേഷം അത്യന്തം ദുഃഖിതനായി സുമന്ത്രർ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. കണ്ണീരൊഴുകുന്ന മുഖം ഉത്തരീയം കൊണ്ട് മറച്ചിട്ടാണ് അദ്ദേഹം അയോധ്യയിൽ പ്രവേശിച്ചത്. ആ സമയം ദശരഥ മഹാരാജാവ് കൗസല്യയുടെ അന്തപുരത്തിലായിരുന്നു. അന്തപുരത്തിന് മുൻപിൽ തേര് നിർത്തി സുമന്ത്രർ രാജാവിനെ കാണാൻ ചെന്നു. രാജാവ് ചോദിച്ചു, സുമന്ത്ര, രാമനും ലക്ഷ്മണനും സീതയും ഇപ്പോൾ എവിടെയാണ്? അവർ മൂന്ന് പേരും നിർദ്ധയനായ എന്നോട് എന്ത് പറയാനാണ് അങ്ങയെ ഏൽപ്പിച്ചത്? ഇങ്ങനെ ചോദിച്ച ദശരഥ മഹാരാജാവിനോട് അവിടെ ശൃംഗിവേർപുരം പോയതും ഗുഹനെ കണ്ടതും ആ സ്വീകരണം സ്വീകരിച്ച് അവിടെ കഴിഞ്ഞതും എല്ലാം പറഞ്ഞു. അച്ഛനോടും അമ്മമാരോടും ദുഃഖിക്കരുത് എന്ന് പറയണമെന്ന് ശ്രീരാമചന്ദ്രൻ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞത് സുമന്ത്രർ രാജാവിനോട് പറഞ്ഞു. സുമന്ത്രർ പറഞ്ഞ വിവരങ്ങൾ കേട്ട് കൗസല്യ കരഞ്ഞുകൊണ്ട് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ പ്രിയപത്നിയായ കൈകേയിക്ക് സന്തുഷ്ടനായി വരം കൊടുത്തതില്ലേ? എല്ലാം അങ്ങു തന്നെയാണ് ചെയ്തു വെച്ചത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ കരയുന്നത് എന്ന് കുത്തുവാക്കുകളാൽ രാജാവിനെ വിഷമിപ്പിച്ച സമയത്ത് ദശരഥൻ പറഞ്ഞു, പുത്രദുഃഖത്താൽ മരിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ നീ എന്തിനാണ് വീണ്ടും വീണ്ടും ദുഃഖിപ്പിക്കുന്നത്? ഇത് ഞാൻ അനുഭവിക്കേണ്ടതാണ്. കാരണം പണ്ട് എനിക്ക് ഒരു മുനിയുടെ ശാപം കിട്ടിയിട്ടുണ്ട്. അത് ഫലിക്കേണ്ട സമയമാണ്. അങ്ങനെ തനിക്ക് കിട്ടിയ ശാപത്തെക്കുറിച്ച് പറയുകയാണ് ദശരഥൻ. യൗവനകാലത്ത് രാത്രിയിൽ ഞാൻ വില്ലും ശരങ്ങളും ധരിച്ച് കാട്ടിൽ നായാട്ടിന് പോയി. നദിയിൽ വെള്ളം കുടിക്കാൻ ഏതെങ്കിലും മൃഗങ്ങൾ വരും. അപ്പോൾ അതിനെ കൊല്ലാമെന്ന് വിചാരിച്ച് ഞാനൊരു മരത്തിൻ്റെ പിറകിൽ മറഞ്ഞു നിന്നു. അർദ്ധരാത്രി സമയത്ത് ഒരു മുനികുമാരൻ അച്ഛനമ്മമാർക്ക് കുടിക്കാനായി വെള്ളമെടുക്കുന്നതിനെ നദീതീരത്ത് വന്നു. ഇരുട്ടായതിനാൽ അത് മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചില്ല. മുനികുമാരൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ശബ്ദത്തെ ലക്ഷ്യമാക്കി ശരം അയക്കാൻ അറിയാവുന്ന ആളാണ് ദശരഥൻ. അങ്ങനെ ആളെ നോക്കാതെ ശബ്ദത്തെ മാത്രം ലക്ഷീകരിച്ചുകൊണ്ട് ആ അസ്ത്രം പ്രയോഗിച്ച സമയത്ത് പെട്ടെന്ന് ഒരു മനുഷ്യ ശബ്ദം, അയ്യോ, ആരാണ് എന്നെ കൊല്ലുന്നത്? ഞാൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്നില്ലല്ലോ. എൻ്റെ അച്ഛനും അമ്മയും ദാഹിച്ചു അലഞ്ഞേ എന്നെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ആ മനുഷ്യ ശബ്ദം കരച്ചിൽ കേട്ട് പരിഭ്രമിച്ച് ഞാൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ചെന്നു. ഞാൻ കണ്ടത് അഴിഞ്ഞ് ചിന്നിച്ചിതറിയ ജടയോടെ ഒരു മുനികുമാരൻ മാറിൽ ഞാൻ അയച്ച ശരം തറച്ച് മണ്ണിൽ വീണ് കിടക്കുന്നത് കണ്ടു.
ആ മുനികുമാരൻ്റെ കാൽക്കൽ നമസ്കരിച്ച് ഞാൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ ദശരഥനാണ്, രാജാവാണ്. അറിയാതെ മൃഗമാണെന്ന് കരുതി ശരം പ്രയോഗിച്ചു പോയതാണ്. അങ്ങ് എന്നെ രക്ഷിക്കണം. അപ്പോൾ ആ മുനികുമാരൻ പറഞ്ഞു, രാജാവേ, അങ്ങ് ഭയപ്പെടേണ്ട. അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപം സംഭവിക്കുകയില്ല. അതായത് ബ്രാഹ്മണന്മാരെ കൊന്നാൽ ഉണ്ടാകുന്ന പാപമാണ് ബ്രഹ്മഹത്യാ പാപം. എന്തുകൊണ്ടത് സംഭവിക്കില്ല എന്ന് പറയാൻ കാരണം, തപസ് ചെയ്യുന്ന ഒരു വൈശ്യനാണ് ഞാൻ. ഞങ്ങൾ ബ്രാഹ്മണരല്ല. പക്ഷേ വിശപ്പും ദാഹവും കൊണ്ട് പരവശരായ എൻ്റെ അച്ഛനും അമ്മയും എന്നെ കാത്തിരിക്കുകയാണ്. അങ്ങ് വേഗം ഈ വെള്ളം കൊണ്ടുപോയി അവർക്ക് കൊടുക്കൂ. അവരെ നമസ്കരിച്ച് നടന്ന വിവരങ്ങൾ പറയൂ. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അങ്ങയെ ശപിച്ച് ഭസ്മമാക്കും. അങ്ങ് എൻ്റെ മാറിൽ തറച്ച ശരം ഊരിയെടുക്കൂ. ഞാൻ സുഖമായി മരിച്ചു കൊള്ളട്ടെ. അങ്ങനെ ശരം പറിച്ചെടുത്ത ഉടനെ ആ മുനികുമാരൻ മരിക്കുകയും ചെയ്തു. ദശരഥ മഹാരാജാവ് ആ കുടത്തിൽ വെള്ളമെടുത്ത് മുനികുമാരൻ്റെ ആശ്രമത്തിലേക്ക് ചെന്നു. അവർ രണ്ടുപേരും വൃദ്ധരും ഒപ്പം അന്ധരുമായിരുന്നു. എന്താണ് മകൻ ഇത്രയും നേരമായിട്ട് വരാത്തത്? കണ്ണിൻ്റെ കാഴ്ചയില്ലാത്ത ഞങ്ങളെ അവൻ മറന്നുപോയോ? ഞങ്ങൾക്ക് വേറെ ആശ്രയമില്ല എന്നൊക്കെ വിഷമിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആ സമയത്താണ് ദശരഥ മഹാരാജാവ് അവിടേക്ക് ചെല്ലുന്നത്. കാലൊച്ച കേട്ടിട്ട് വൃദ്ധമുനിയായ ആ അച്ഛൻ ചോദിച്ചു, മകനെ, നീ എന്താണ് ഇത്രയും താമസിച്ചത്? ഞങ്ങൾക്ക് വെള്ളം തരൂ, വേഗം, ദാഹിച്ചു വലയുന്നു. ഇങ്ങനെ പറഞ്ഞ അവരെ അത്യന്തം ഭയത്തോടെ സമീപിച്ച് ദശരഥ മഹാരാജാവ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ പുത്രനല്ല, അയോധ്യയിലെ രാജാവായ ദശരഥനാണ്. രാത്രിയിൽ ഞാൻ കാട്ടിൽ നായാട്ടിനായിട്ട് വന്നതാണ്. നിങ്ങളുടെ മകൻ കുടത്തിൽ വെള്ളം നിറയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ആന വെള്ളം കുടിക്കുകയാണെന്ന് ധരിച്ച ഞാൻ ഒരു ശരം പ്രയോഗിച്ചു. അങ്ങയുടെ മകൻ ആ ശരമേറ്റ് മരിച്ചു പോയിരിക്കുന്നു. ഇത് കേട്ടതും ആ വൃദ്ധ മാതാപിതാക്കൾ പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മകൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെയും കൊണ്ടുപോകൂ. അങ്ങനെ ദശരഥ മഹാരാജാവ് അവരെ രണ്ടുപേരെയും മുനികുമാരൻ മരിച്ചു കിടക്കുന്ന നദീതീരത്തേക്ക് കൊണ്ടുപോയി. മകന്റെ ശരീരം തൊട്ടുതടവി അവർ രണ്ടുപേരും പറഞ്ഞു, കുഞ്ഞെ, ഞങ്ങൾക്ക് വെള്ളം തരൂ എന്ന് പറഞ്ഞിട്ടും നീ എന്താണ് തരാത്തത്? അങ്ങനെ പലതും പറഞ്ഞ് അവർ കരഞ്ഞുകൊണ്ടിരുന്നു. കണ്ണില്ലാത്ത ഞങ്ങളുടെ ഒരേ ഒരു ആശ്രയം മകനായിരുന്നു.
ഞങ്ങൾക്ക് ഇനി ജീവിതത്തിൽ ഒരു ആശ്രയമില്ല രാജാവേ. മരിച്ച ഞങ്ങളുടെ മകനും അവനോടൊന്നിച്ച് മരിക്കാൻ പോകുന്ന ഞങ്ങൾക്കും ഒരു ചിത തയ്യാറാക്കൂ എന്ന് വൃദ്ധനായ അച്ഛൻ രാജാവിനോട് പറഞ്ഞു. അങ്ങനെ ദശരഥ മഹാരാജാവ് ഒരു ചിതയൊരുക്കി. എന്നിട്ട് മുനികുമാരൻ്റെ ദേഹമെടുത്ത് ആ ചിതയിൽ കിടത്തി. എന്നിട്ട് ചിതയ്ക്ക് തീ കൊളുത്തി. ആ അച്ഛനമ്മമാരും ആ ചിതയിൽ ചാടി മരിച്ചു. അവർ മൂന്ന് പേരും ദേവലോകത്തേക്ക് പോകുകയും ചെയ്തു. എന്നാൽ മരിക്കുന്നതിന് മുൻപ് ആ വൃദ്ധ മുനി എന്നെ നോക്കി ശപിച്ചു. രാജാവേ, അങ്ങും ഇതുപോലെ പുത്രദുഃഖം കൊണ്ട് മരിക്കാൻ ഇടയായി തീരട്ടെ എന്ന് ശപിച്ചു. എനിക്ക് ആ ശാപം ഫലിക്കേണ്ട സമയമെടുത്തു കൗസല്യേ. ഇങ്ങനെ പറഞ്ഞ് ദശരഥൻ ദുഃഖപരവശനായി രാമാ രാമാ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ്, ലക്ഷ്മണ സീതേ, ആരും അടുത്തില്ലാതെ മരിക്കേണ്ട ഒരു ഗതികെട്ട അച്ഛനായി പോയല്ലോ ഞാൻ. കാരണം ഭരതനും ഇല്ല, ശത്രുഘ്നനും ഇല്ല. ശരിക്കും ഒരു ദുരന്തമായി പോയി ദശരഥ മഹാരാജാവിൻ്റെ അന്ത്യകാലം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു ദശരഥ മഹാരാജാവ് ശരീരം ഉപേക്ഷിച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വസിഷ്ഠ മഹർഷി മന്ത്രിമാരോടുകൂടി കൗസല്യയുടെ അന്തപുരത്തിൽ വന്ന് മരിച്ച രാജാവിൻ്റെ ശരീരം കേടുവരാതെയിരിക്കാൻ എണ്ണത്തോണിയിൽ എടുത്തു കിടത്തി സൂക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. അനന്തരം വളരെ പെട്ടെന്ന് തന്നെ കേകയ രാജ്യത്ത് പോയിട്ട് ഭരതനെയും ശത്രുഘ്നനെയും കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ദൂതന്മാരെ അയച്ചു. ഭരതന്റെ അമ്മാവൻ രണ്ടുപേർക്കും ഉടൻ തന്നെ അയോധ്യയിലേക്ക് പുറപ്പെടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. അയോധ്യയിലേക്ക് വേഗം ചെല്ലാൻ പറഞ്ഞത് കേട്ട് എന്തെങ്കിലും ആപത്തുണ്ടോ എന്ന് പരിഭ്രമിച്ച് ശത്രുഘ്നൻ ഭരതനോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ അയോധ്യയിലേക്ക് പുറപ്പെട്ടു. അവിടെ അയോധ്യ നഗരം ആകപ്പാടെ ശൂന്യമായതുപോലെ അലങ്കാരങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ എല്ലായിടത്തും ഒരു വിഷാദമൂകത. തൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് ഭരതൻ ആദ്യം പോയത്. കൈകേയി ഒറ്റയ്ക്ക് ഒരു സിംഹാസനത്തിലിരിക്കുന്നു. അതേസമയം ഭരതനെ കണ്ടപ്പോൾ കൈകേയിക്ക് വലിയ സന്തോഷമായി. നേരെ പോയി മകനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് കേകയ രാജ്യത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരനും ഒക്കെ സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഭരതനാകെ ആശങ്കാകുലനായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഒരിക്കൽ പോലും തൻ്റെ അമ്മയെ അച്ഛനില്ലാതെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛനെവിടെ? അമ്മ എന്താണ് ഒറ്റയ്ക്കിരിക്കുന്നത്? അച്ഛനെ കാണാനേയില്ല. മാത്രമല്ല, അയോധ്യയിൽ എല്ലായിടത്തും ഒരു ശ്മശാന മൂകത പോലെ. എന്താണ് ഇവിടെ സംഭവിച്ചത്? അപ്പോൾ കൈകേയി പറഞ്ഞു, നീ എന്തിനാണ് മകനെ ദുഃഖിക്കുന്നത്?
നിന്റെ അച്ഛൻ പുണ്യഗതിയെ പ്രാപിച്ച് സ്വർഗലോകത്തിൽ പോയിരിക്കുന്നു. അച്ഛൻ്റെ മരണം കേട്ട ഭരതൻ ബോധം കെട്ട് താഴെ വീണു. പിന്നീട് ബോധം തിരിച്ചു വന്ന ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛൻ മരിക്കാൻ നേരത്ത് എന്താണ് പറഞ്ഞത്? അപ്പോൾ കൈകേയി പറഞ്ഞു, രാമ രാമ, സീതയെ ലക്ഷ്മണ എന്നിങ്ങനെ നിലവിളിച്ചുകൊണ്ടാണ് രാജാവ് സ്വർഗത്തിലേക്ക് പോയത്. അപ്പോൾ ഭരതൻ ചോദിച്ചു, അതെന്താണ് അങ്ങനെ? അച്ഛൻ മരിക്കുമ്പോൾ ഏട്ടനും ഏട്ടത്തിയമ്മയും ലക്ഷ്മണനും ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അവർ എവിടെ പോയിരുന്നു? അപ്പോൾ കൈകേയി വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, അത് രാമനെ യുവരാജാവായി വാഴിക്കുവാൻ രാജാവ് ഒരുക്കങ്ങൾ ചെയ്തു. പക്ഷേ നിനക്ക് രാജ്യം സമ്പാദിച്ചു തരുവാനായി ഞാൻ അതിനെ മുടക്കം വരുത്തി. അതിനു കാരണമായ ആ വരങ്ങളെക്കുറിച്ചും കൈകേയി പറഞ്ഞു. എന്നിട്ട് വളരെ അഭിമാനത്തോടെ കൈകേയി പറയുകയാണ്, മോനെ, നിനക്ക് വേണ്ടി ഞാൻ രാജ്യം സമ്മാനമായി നൽകിയിരിക്കുകയാണ് എന്ന്. ഇത് കേട്ടതും ഭരതനെ ഇടിവെട്ടേറ്റതുപോലെയായി. ഭരതൻ തിരിച്ച് അമ്മയെ ദുഷ്ടയെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എങ്ങനെ തോന്നി നിങ്ങൾക്കിത്? ഭർത്താവിനെ കൊന്നവളെ, പാപിയായ നിന്റെ ഗർഭത്തിൽ തന്നെ ഞാൻ ജനിച്ചു പോയല്ലോ. ആ പാപത്തിനെ പ്രായശ്ചിത്തമായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തീയിൽ ചാടി മരിക്കണോ? അല്ലെങ്കിൽ വിഷം കുടിക്കണോ? അതുമല്ലെങ്കിൽ വാൾകൊണ്ട് സ്വയം വെട്ടിമരിക്കണോ? ഇനി ഒരു നിമിഷം നിന്റെ കൂടെ ഞാൻ നിൽക്കുകയില്ല. ഇങ്ങനെ അമ്മയെന്നുള്ള ആ ഭാവം മാറ്റിവെച്ചുകൊണ്ടാണ് ഭരതൻ സംസാരിച്ചത്. എന്നിട്ട് അവിടെ നിന്ന് ഭരതൻ നേരെ ഇറങ്ങിപ്പോകുകയാണ്. എന്നിട്ട് കൗസല്യയുടെ അന്തപുരത്തിൽ പോയി കൗസല്യയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഭരതൻ പറഞ്ഞു, അമ്മേ, ഞാൻ ഒന്നും അറിഞ്ഞില്ല, ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടല്ല അമ്മേ എന്നൊക്കെ കൗസല്യയോട് പറഞ്ഞു. കൗസല്യ ഭരതനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വസിഷ്ഠ മഹർഷിയെ അവിടെ വന്ന് എല്ലാവരെയും ആശ്വസിപ്പിക്കുന്നു. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമേയില്ല. ഇങ്ങനെ ജീവിതത്തെക്കുറിച്ചുള്ള തത്വോപദേശങ്ങളൊക്കെ വസിഷ്ഠമുനി ഭരതനെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദശരഥ മഹാരാജാവിൻ്റെ സംസ്കാര കർമ്മങ്ങൾ ചെയ്യാൻ ഭരതനോട് പറഞ്ഞു. അങ്ങനെ ദശരഥ മഹാരാജാവിൻ്റെ സംസ്കാര കർമ്മങ്ങൾ എല്ലാം ശരിയായ വണ്ണം നിർവഹിച്ചു. അതിനുശേഷം എന്താണോ രാജാവ് തൻ്റെ നിസ്സഹായ അവസ്ഥയിൽ സമ്മതിക്കേണ്ടി വന്നത്, ഭരതനെ രാജാവായി വാഴിക്കാനായി എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്യണം. കാരണം രാജ്യം ഇപ്പോൾ അനാഥമായിരിക്കുകയാണ്. അത് കുറേ നാൾ അങ്ങനെ ആയിക്കൂടാ എന്ന് വസിഷ്ഠ മഹർഷി ഭരതനോട് പറഞ്ഞു. ഭരതൻ പറഞ്ഞു, അങ്ങേക്ക് എങ്ങനെയാണ് ഇത് എന്നോട് പറയാൻ സാധിക്കുന്നത്? ഞങ്ങൾക്കെന്നും രാജാവ് രാമനാണ്.
ജ്യേഷ്ഠനല്ലാതെ മറ്റൊരു ആളും ഈ അയോധ്യ ഭരിക്കുകയില്ല. അതുകൊണ്ട് നാളെ രാവിലെ തന്നെ ഞാൻ പോകുകയാണ് ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരാൻ. ഇങ്ങനെ ദൃഢനിശ്ചയത്തോടു കൂടി ഭരതൻ പറഞ്ഞപ്പോൾ പിന്നെ ആർക്കും ഒന്നും പറയാൻ സാധിച്ചില്ല. അങ്ങനെ ഭരതൻ എല്ലാവരെയും കൂട്ടി വസിഷ്ഠ മഹർഷിയെയും അമ്മമാരെയും ഒക്കെ കൂട്ടിയിട്ട് ശ്രീരാമചന്ദ്രനെ കാണാൻ വനത്തിലേക്ക് യാത്രയാവുകയാണ്. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.